അസ്സലാമു അലൈക്കും എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞങ്ങളെ കൊച്ചു വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മുടെ വ്ളോഗിൽ പുതിയ രണ്ട് അതിഥികളുണ്ട്. ഒന്ന് എൻ്റെ എളാപ്പ അഷ്റഫ് മാസ്റ്റർ, അതായത് ഞങ്ങളെ കാക്കു, പിന്നെ കുഞ്ഞാമ്മ. അവരെല്ലാം ഉംറക്ക് വന്നിട്ടുണ്ട്. ഉംറക്ക് വന്നതിന് ശേഷം ഞാൻ അവരെ കൂട്ടി തായിഫിലേക്ക് വരികയും തായിഫിലെ പുരാതനമായ പള്ളിയും മറ്റും അതേപോലെ കൃഷിസ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ കൂടെ എൻ്റെ രണ്ട് മക്കൾ ഷാനൂസ് ആൻഡ് ഫിച്ചോസ്.
ഷാനു.
ഷാനു, നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
യെസ്. ആ, നമുക്ക് പോകാ.
ഓക്കെ, സെറ്റല്ലേ?
യാ.
അങ്ങനെ നമ്മളെ കാക്കൂനെ ഇവിടെ എല്ലാ കൃഷി സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്നു നല്ല ഉറുമാമ്പഴം പൂട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ പൂട്ട് നിൽക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തു. കൂടെ അവിടെ നല്ല മൾബറി ഉണ്ടായിരുന്നു, നല്ല കറുത്ത മൾബറി. അങ്ങനെ ആ മൾബറി ഒക്കെ എടുത്ത് കാക്കു കഴിച്ച് നോക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ബാക്കിൻ്റെ ബാക്കിൽ കാണുന്നതാണ് മൾബറി. കണ്ടില്ലേ, നല്ല വലിയ മൾബറിയാണ്, റെഡ് മൾബറി. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. ഷാനുവോ, എങ്ങനെയുണ്ടായിരുന്നു മൾബറി? ഇത് സൂപ്പറല്ലേ, അടിപൊളിയല്ലേ?
സൂപ്പറാണ് അല്ലേ?
എന്താ എൻ്റെ ബാക്കിലൊക്കെ എന്താ എനിക്കറിയാം, നല്ല കൃഷിസ്ഥലങ്ങളാണ് അതൊക്കെ.
ഇഷ്ടങ്ങളാണ്.
അപ്പോൾ ഇത് നമ്മളെ നാട്ടിലത്തെ പഴയ കാലത്തെ മതിൽ പടുത്തമുള്ള ഇത് മറ്റേ മണ്ണുകൊണ്ടുണ്ടാക്കിയ മതിലാണ്. അപ്പോൾ കാക്കൂരിനൊക്കെ കാണിച്ചു കൊടുക്കും.
നമ്മൾ തടിച്ച മതിലല്ലേ?
കാക്കൂര്, യെസ്, കാക്കൂര് എഞ്ചിനീയറാണ്. അപ്പോൾ കാക്കൂന് ഈ പഴയ കാലത്തെ മതിലൊക്കെ കണ്ടപ്പോൾ കാക്കു അത്ഭുതപ്പെട്ടു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് ഈ പാടവും കാര്യങ്ങളും കൃഷിസ്ഥലങ്ങളൊക്കെ കണ്ട് തൊട്ടടുത്തുണ്ടായിരുന്നു ഒരു പഴയ കാല മസ്ജിദ്. ആ മസ്ജിദിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോയി. ഈ മസ്ജിദിന് ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഞാനോ. അതായത് യെസ്, അതായത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ പള്ളിൻ്റെ കാര്യങ്ങളൊക്കെ.
ഇതായതാണ് നിങ്ങൾക്ക് അറിയാമോ?
അതിന് തൊട്ട് അടുത്തായിട്ട് ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പള്ളിൻ്റെ പേര് മസ്ജിദിൽ കുഴ എന്നാണ്. എന്താണ് മസ്ജിദിൽ കുഴ? അപ്പോൾ അതിൻ്റെ വിശദ വിവരണമൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. എന്താണ് ഇപ്പോൾ ചരിത്രം പറഞ്ഞു കൊടുക്കാത്തത്? ഞാനൊരു ചരിത്ര പണ്ഡിതനല്ല.
യെസ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചരിത്രം പറഞ്ഞു കൊടുക്കാതിരിക്കുക ഏറ്റവും നല്ലത്.
നമുക്ക് ഗൂഗിളില് നിങ്ങൾ നോക്കി നോക്കിയേ.
കാരണം ഗൂഗിളുണ്ടല്ലോ, എന്ത് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ എല്ലാ കാര്യങ്ങളും കിട്ടും അല്ലേ? അപ്പോൾ ഷാനും ഫിച്ചും ഇതൊക്കെ ഇങ്ങനെ കണ്ട് എന്താ പറയുക കുത്തിരിക്കാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കിയത് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അതിനിടയിലാണ് കാക്കയുടെ ബോർഡ് കണ്ടിട്ടുണ്ട്. ആ ബോർഡ് നോക്കിയിട്ട് കാക്കു നമുക്ക് വിശദീകരിച്ചു തരാണ്. അതിൽ ഹിന്ദിയും ഉറുദു ഇംഗ്ലീഷ് ഭാഷകളൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഷാനു ആ ബോർഡ് ശ്രദ്ധിച്ചല്ലോ. ഷാനു, ഈ വായിച്ചു നോക്കുന്നുണ്ട്.
ആ, അവിടെ ഉണ്ട്.
എനിക്ക് വല്ലതും മനസ്സിലായിക്കണോ വായിച്ചു നോക്കിയിട്ട്?
ഒന്നും മനസ്സിലായി.
ആ, അപ്പോൾ എനിക്ക് ഓക്കെ.
ഗൂഗിളിനെ നോക്കാൻ നിർബന്ധ, ഇത് മനസ്സിലാവുക.
അപ്പോൾ കാക്കു എനിക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലേ എല്ലാ കാര്യങ്ങളും, ആ പള്ളീൻ്റെ ചരിത്രവും കാര്യങ്ങളും ഉണ്ടാക്കിയതൊക്കെ.
ആ, അത് അയിലാണോ ഇതിലാണോ എന്ന് അങ്ങനൊന്നും ഉറപ്പിച്ചിട്ടില്ല.
Okay okay, set.
അങ്ങനെ ഞങ്ങൾ ഈ പള്ളിയും കണ്ട് അതിനുശേഷം റോഡ് ക്രോസ് ചെയ്ത് വാഹനത്തിലേക്ക് കയറാണ്. കുഞ്ഞാമ്മ കാക്കുവിനെ കയ്യും പിടിച്ച് വരുന്നുണ്ട്. അങ്ങനെ കാക്കു കയറി. ഫിച്ചൂസുണ്ട് നമ്മളെ കൂടെ, കൂടെ എൻ്റെ ഭാര്യയുമുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത ലക്ഷ്യസ്ഥാനം അടുത്ത പള്ളിയാണ്. ഇത് നമ്മൾ പുരാതനമായ വേറൊരു പള്ളി തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. ഇത് മസ്ന എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തായിഫിൽ മസ്ന, വാദി വിജിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ്. അങ്ങനെ തൊട്ടടുത്തുള്ള പള്ളി അവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ പള്ളിയൊക്കെ കണ്ട് ഞങ്ങൾ വരുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആ പള്ളിയുടെ ചരിത്രങ്ങളൊക്കെ അവിടെ ബോർഡിൽ എഴുതിച്ചിട്ടുണ്ട്. ഇതും ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളിയാണ്, പുതുക്കി പണിതിട്ടുണ്ട്. അപ്പോൾ കാക്കു വീണ്ടും എന്ത് ചെയ്യണോ, ആ ബോർഡൊക്കെ നോക്കി വായിക്കുകയാണ്. കാക്കു വായിച്ച് കാക്കു കാര്യങ്ങൾ മനസ്സിലാക്കുകയാണത്.
വാച്ചിയാണ്.
തായിഫിൽ ഇതേപോലുള്ള ഒരുപാട് പുരാതനമായ പള്ളികളുണ്ട്. ഒരു 4ഓ 5ഓ പള്ളി ഉണ്ട് തായിഫ് തന്നെ, പല ഏരിയകളിലായിട്ട്. അതിനൊക്കെ ഓരോ ചരിത്രങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ചരിത്രങ്ങൾ നമുക്ക് എപ്പോഴും നല്ലത് അതിൻ്റെ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കാൻ ഗൂഗിൾ ചെയ്ത് നോക്കുന്നത് നല്ലത്. ഷാനും തന്നെ ഓനറിയണ അറബിയൊക്കെ വായിച്ചു നോക്കുന്നുണ്ട്. വല്ലതും മനസ്സിലാക്കണോ ഷാനു? എനിക്ക് സത്യം പറയാം, മനസ്സിലായിക്കണോ? ഓക്കെ.
കുറച്ചൊക്കെ.
അങ്ങനെ അതിന് ശേഷം നമ്മൾ എവിടേക്കാ പോയത്?
നമ്മളെ മസ്ജിദ്.
അബ്ബാസ് മസ്ജിദ്, അതായത് ബാബ് അബ്ദുല്ലാഹിബിനു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന മസ്ജിദാണ് മസ്ജിദുൽ അബ്ബാസ്. അതിനടുത്തുള്ള കാഴ്ചകളാണിത്. ഒരുപാട് വിദേശികൾ അവിടെ വന്നിട്ടുണ്ട്. ആ പള്ളിക്ക് ചുറ്റുഭാഗമായിട്ട് എന്തുണ്ട്, ഒരുപാട് കച്ചവടങ്ങളുണ്ട്.
കച്ചവടങ്ങൾ,
പലതരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. അത് പല നാട്ടിൽ നിന്നുള്ള ആളുകൾ വന്നിട്ട് അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഡ്രസ്സ്, അതും ഇതൊക്കെ.
ഇന്തോനേഷ്യക്കാർ, <clears throat> Philippine, India, Pakistan, Bengali ആൾ, മസ്രികൾ, തുർക്കികൾ, ഒരുപാട് ആളുകൾ ഈ പള്ളി സന്ദർശിക്കാൻ വരും. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ചെന്ന സമയത്ത് പൂട്ടിക്കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ തൊട്ടടുത്ത് പുറത്തുള്ള ഈ കച്ചവടങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഈത്തപ്പഴ കച്ചവടം കണ്ടോ ഷാനോ? അതേ മുകളിൽ വേറെ എന്താ ഉള്ളത്? ഈത്തപ്പഴം, തൊപ്പി, അതേ മുകളിൽ ഒരുപാട് തരം ഫ്രൂട്ട്സുകൾ ഇവിടെ ഉണ്ട് വേറെ.
തൊപ്പി,
അതേപോലെ പല ജാതി കച്ചവടങ്ങളുണ്ട്, നട്ട്സുകൾ, കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഇടയ്ക്കാണ് ഷാനുവിന് മദ്രസ്ക്കിടാൻ വേണ്ടി എന്ത് വേണമെന്ന് പറഞ്ഞത്?
ഒരു തൊപ്പി,
തൊപ്പി വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ അവന് തൊപ്പി കണ്ടില്ലേ, അടിപൊളി തൊപ്പികളൊക്കെയാണ് അവന് സെലക്ട് ചെയ്തത്.
ഒരു തൊപ്പി ഇട്ടോക്കട്ടെ. വൈറ്റ്.
ഈ ആർക്കൊക്കെ തൊപ്പി വാങ്ങിയിട്ടുള്ളത്? എൻ്റെ സുഹൃത്തുക്കളായ ആർക്കൊക്കെ വാങ്ങിയില്ലേ ജി?
ചില ചങ്ങായിമാർക്ക്. റഷ്യോ 100.
നൂറ്. ഇവർക്കൊക്കെ ഈ തൊപ്പി വാങ്ങിയിട്ടല്ലേ, അടിപൊളി തൊപ്പി.
ഞാൻ രണ്ടെണ്ണം എടുത്തു.
Okay, very good. അപ്പോഴാണ് പുറത്ത് ചെറിയ ദ്വാരക്കൽ കാണുന്നുണ്ട്. അവിടെ ഖബറുണ്ടല്ലോ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ. അങ്ങനെ അവിടെ ദ്വാരക്കൽ കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ മടങ്ങി പോകുന്ന രംഗമാണ്. അപ്പോൾ കാക്കു കുഴങ്ങിയിട്ട് അവിടെ കുത്തിരിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പള്ളിക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഇതാണ് മസ്ജിദുൽ അബ്ബാസ്. ഒരുപാട് പഴക്കം ചെന്ന തായിഫിലെ പുരാതനമായ വലിയൊരു പള്ളിയാണിത് ഷാനു.
എന്നാലും എന്താണ് വലുത്?
ആ, അത് കുറേ വലിപ്പമുണ്ട്. അപ്പം ഇങ്ങനെ ചുറ്റി കാണാൻ അത്യാവശ്യമുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ കണ്ടില്ലേ, നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പോയതായിരുന്നു അല്ലേ?
ആ, ഞാൻ പെരുന്നാൾ നിസ്കാരത്തിന് പോയത്.
അപ്പോൾ ഇത് ഇവിടേക്ക് ഒരുപാട് ഹാജിമാർ വരുന്നുണ്ട്. ഹാജിമാർ വരുന്നത് ഇവിടെ വന്ന് ഇതൊക്കെ സിയാറത്ത് ചെയ്ത് അതിനുശേഷം ഇവിടുന്ന് എന്ത് ചെയ്യും, നേരെ അവർ ഇഹ്റാം കെട്ടിയിട്ട് പോകും. അങ്ങനെ എല്ലാവർക്കും എന്തായിട്ടുണ്ട്, വിശന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രഭാത ഭക്ഷണം ഫുത്തൂർ കഴിക്കാൻ വേണ്ടി നമ്മൾ പോയി ഹോട്ടൽ കർമൂഷി പോയി.
ഹോട്ടൽക്ക്.
കർമൂഷി പോയിട്ട് നമ്മൾ മാസൂബ് വാങ്ങി, അതേ മുകളിൽ മുത്തബക്ക്, രണ്ട് ടൈപ്പ് മുത്തബക്കും വാങ്ങിയിട്ട് നമ്മൾ ആ പാർക്കിൽ വന്ന് അതിനോട് പാർക്കിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന കാണുന്നത്.
ഇനി
ഫിച്ചൊക്കെ കണ്ടില്ലേ, വെട്ടി വീണുകൊണ്ടില്ലേ ഷാനു?
ആ, ഞാൻ എനിക്ക് ഒരു ആ പഴത്തിൻ്റെ ഒരു മോഡലിൽ ഇഷ്ടപ്പെട്ടെ, അത് ഞാൻ ഫുള്ള് തിന്നു.
അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് മാസൂബിൻ്റെ അല്ല, മാസൂബ് അല്ല, മുത്തബക്കിൻ്റെ പഴം ഉണ്ടായിരുന്നു.
ആ, പിന്നെ പാർക്കിൽ
അങ്ങനെ വലിയ പാർക്കാണ്. ഫിച്ചും ഷാനൂസും എല്ലാവരും കൂടെ ആടിക്കാടിച്ചാടി ഊഞ്ഞാലാടിയിട്ടും കളിച്ചിട്ടും അങ്ങനെ നേരം കഴിച്ചു അല്ലേ? ഇഷ്ടമായി ഈ പാർക്ക് കൂട്ടൂസേ. അപ്പോഴാണ് ഇബക്കൊരു പൂതി എന്ത് ഊഞ്ഞാലാടാൻ.
നമുക്ക് ഊഞ്ഞാലാടാ കരുതി.
അപ്പോൾ നമ്മൾ ഊഞ്ഞാലാടി. അപ്പോൾ ഞാനും ഫിച്ചും ഇങ്ങനെ ഊഞ്ഞാലാടി അല്ലേ?
ആ,
ഈ അപ്പുറത്ത് കളിക്കായിരുന്നു അപ്പോൾ ആ സമയത്ത്.
ഞാൻ ആ ലാസ്റ്റ് ഭാഗത്ത്.
നല്ല രസമുള്ള പാർക്കാട്ടോ ഹനൂദ്. ഈ രാവിലെ സമയമായതുകൊണ്ട് ആളുകൾ വളരെ കുറവായിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് സമയം ചിലവഴിച്ച് അതിനുശേഷം നമ്മൾ എവിടേക്കാണ് പോണത്?
പിന്നെ അല്ല, ഷഫയിലേക്കാ.
അല്ല, ഷഫയിലേക്കാണ് പോണത് അല്ലേ? അങ്ങനെ ഷഫയിലേക്കുള്ള യാത്രയാണ്.
നല്ല
അതായത് തായിഫിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ ഒരു മലമുകളിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആ പോകുന്ന വഴിയിൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും.
മരങ്ങൾ രണ്ട് ഭാഗത്തും.
പിന്നെ നമ്മൾ ഒട്ടകങ്ങളെ കണ്ടു അല്ലേ, ആടുകളെ കണ്ടു.
ആ,
മലന്മലുണ്ട് കുറേ ആടുകളുണ്ട്. ഇത് അതിൻ്റെ ആട്ടിടയനും കൂടെ പുല്ല് മേയ്ക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു അല്ലേ, പുല്ല് മേയുന്നത്. അങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ ഷഫയിലെ ജബൽ ദക്ക എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എന്താണ് ജബൽ ദക്ക?
ജബൽ
ദക്ക അതായത് നല്ല ഹൈ റേഞ്ച് ഏരിയയാണ്. അതിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല രസമുള്ള ഒരു ചെറിയ മിനി ചുരം കേട്ടോ. റോഡ് വീതിയൊന്നുമില്ല, നമ്മളവിടെ ശ്രദ്ധിച്ച് പോകണം. എന്താ വെച്ചാൽ മുകളിൽ നിന്ന് വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് കൊടുക്കാനൊന്നും മാത്രം വീതിയില്ല. ഈ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ കുറച്ച് വീതിയുള്ളൂ. കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് വീതി കുറയുന്നുണ്ട്. അവിടേക്ക് എത്തുമ്പോഴത്തേന് എന്താ എനിക്ക് തോന്നുന്നത്? തണുപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
തണുപ്പുണ്ട് എന്നത് തോന്നിയ.
നല്ല അടിപൊളി തണുപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഇനി മേലെത്തിയാൽ എന്താവുക അറിയില്ല.
മുകളിൽ എത്തിക്കഴിഞ്ഞാൽ തണുപ്പുണ്ടാവും, അതേപോലെ നല്ല കാറ്റാണ് സാധാരണ ഉണ്ടാവാറ്. ഏതായാലും നമ്മൾ ഏകദേശം അതിൻ്റെ മുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ എത്തിക്കൊണ്ട് ഇനി കുറച്ച് ദൂരം കൂടി അങ്ങനെ.
യെസ്, അതിൻ്റെ മുകളിൽ നില കണ്ടോ ഫിച്ചുവിൻ്റെ മുടിയൊക്കെ പോയി.
അല്ലാ, പെരും തണുപ്പ്, തൊപ്പിയോട് തെറിച്ചു പോവുക.
ഓ, തണുപ്പും കാറ്റുണ്ടല്ലേ? യെസ്, ഫിച്ചുവിൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ? നല്ല രസമുള്ള സ്ഥലമാണ്.
പാറി
ഈ ഭാഗത്ത് ഒരുപാട് വീടുകൾ കാര്യങ്ങൾ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാക്കും കുഞ്ഞാമിതൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളവിടെ എന്താ ആൻ്റെ തൊപ്പിയാണോ പാറിപ്പോണത്?
അലിന്റെ തൊപ്പി പോയി.
ആഹാ, നല്ല കാറ്റുണ്ടല്ലേ, തൊപ്പൊക്കെ പാറിപ്പോണല്ലേ?
പിടിച്ചാലത്തെ അവസ്ഥയിലെ കജ്ജകൾ.
ഈയും വിച്ചൊക്കെ അവിടെ എല്ലാം കുറേ കളിച്ചു. അതേ നമ്മൾ കാക്കോടൊക്കെ അങ്ങനെ കണ്ട് നിൽക്കുന്ന കാഴ്ച നീ കാണുന്നത്.
എന്താ കാക്കു പറഞ്ഞത് എനിക്ക് അടുത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരാല്ലേ. അതിനുശേഷം നമ്മൾ നേരെ ഷഫൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണ് പോയത്.
പക്ഷെ ഒട്ടകം
അവിടെ നമ്മളെ തേടി ഒട്ടകങ്ങളും എന്തൊക്കെ ഉണ്ടായിരുന്നു, കുതിര, കഴുത, അതേ നമ്മൾ മറ്റേ ചെറിയ കുട്ടി കഴുതൊക്കെ ഉണ്ടായിരുന്നു, കുട്ടി കുതിരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫിച്ചുവിനും ഷാനുവിനൊക്കെ അതിൽ ഇരിക്കാതിനും പേടിയാണെങ്കിൽ നമുക്ക് അറിയോ?
പേടിയല്ല, കേറിയില്ല അല്ല കേട്ടോ.
എന്ത് പേടിയാണ് നിങ്ങൾക്ക്? പേടിയാണ് സത്യത്തിൽ. ഇങ്ങനെ പേടിക്കാൻ പാടുണ്ടോ? അങ്ങനെ പേടിക്കാൻ പാടില്ല. കണ്ടില്ലേ എന്താ ചൊറുക്കോ ഈ ഒട്ടകത്തിനൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ? കണ്ടോ ആളോ ചെറിയ കുട്ടി എൻ്റെ കുതിരൻ്റെ മുകളിലാണ് കയറി പോണത്. ഇതാണ് സാധാരണയായിട്ട് തായിഫിൽ ആര് വന്നാലും ഞാൻ കാണിച്ചു കൊടുക്കുന്ന സാധാരണ ബർഷൂമി. അപ്പോൾ കാക്കൂന് ഈ ബർഷൂമിനെ പറ്റി പറഞ്ഞു, അതായത് കള്ളിമുൾച്ചെടി, മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന കള്ളിമുൾച്ചെടിയാണ്. അപ്പോൾ കാക്കൂന് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 1-2 മാസം കൊണ്ട് ഇതൊരു കായായിട്ട് മാറും. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് എന്താ പറയുക വൈറ്റമിൻസും അതേപോലുള്ള മറ്റേതൊക്കെ ഉള്ള ഒരു ഫ്രൂട്ട്സാണിത്. ഇത് സാധാരണ സൗദി അറേബ്യയിൽ തായിഫിലാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ മുകളിൽ മുള്ളുണ്ടെന്നൊക്കെ കാക്കുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കാക്കു ഇതൊക്കെ കണ്ട് ഇതിനെപ്പറ്റിയുള്ള അറിവ് നേടുകയാണ്. കാരണം നമ്മളെ നാട്ടിൽ മുൻകാലങ്ങളുണ്ടായിരുന്നു എന്നാണ് കാക്കു പറയണത്. അപ്പോൾ ഇതേ മുകളിലൊക്കെ തന്നെ ഉണ്ടെന്നാണ് കാക്കു പറഞ്ഞത് എനിക്ക്. ഇതാര് വന്നാലും തായിഫിൽ ആര് വന്നാലും ഇപ്പം കാണിച്ചു കൊടുക്കുന്ന ഒരു സാധനമാണത്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും മടക്കാണ്, തായിഫിലോട്ടുള്ള മടക്ക യാത്രയിലാണ് ഈ കാണുന്നത്.
ഒരു കാറ്റ്.
അങ്ങനെ വൈകിട്ട് ഞങ്ങൾ ഇഹ്റാം കെട്ടി നേരെ മക്കയിലോട്ടുള്ള യാത്രയാണ്. അവിടെ നമ്മളെ അമ്മായിൻ്റെ മോൻ ഷിഹാബുണ്ട്. മോന് മക്കത്ത് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉംറ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ആ ഉംറയുടെ ഭാഗങ്ങളാണ് നമുക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹറമിൽ ഈ സമയത്ത് പുറത്തൊന്നും വലിയ തിരക്കോ കാര്യങ്ങളോ കാണില്ല. ഏകദേശം സമയം 1 മണിയായിട്ടുണ്ട് രാത്രി. എപ്പോഴാണ്? 1 മണിയായിട്ടില്ല കുട്ടൂസേ? അപ്പോൾ ആ അങ്ങനെ കാക്കു ഇഹ്റാമിൽ നടാടെ ഹറമിൻ്റെ മത്താഫിലേക്ക് പ്രവേശിച്ചു. കാക്കു അതിന് മുൻപൊക്കെ മറ്റേ തവാഫും അതൊക്കെ ചെയ്തിട്ടുള്ളത് വീൽ ചെയറിലായിരുന്നു, മുകളിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തവാഫിൽ പ്രവേശിച്ചു. ഇഹ്റാമിൽ എല്ലാവരും ഉംറയിലാണിപ്പോൾ ഇൻഷാ അല്ലാഹ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക് ലാ ശരീക ലക് ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത വലക്കൽ മുൽക്ക് ശരീക ലക്.
لبيك لا شريك لك لبيك الحمد والنعمة لك لك لو لا شريك لك.
അങ്ങനെ തവാഫിൻ്റെ രംഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കായിരുന്നു അല്ലേ ഷാനു?
കാൽമ ചോട്ടാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ഷാനൂസിൻ്റെ എത്രാമത്തെ ഉംറയാണ് ഇത്?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ ഉംറ. അൽഹംദുലില്ലാ, ഈ ഹാപ്പിയാണ് അല്ലേ?
കാലൊക്കല്ലേ ചവിട്ടി.
അങ്ങനെ നമ്മൾ തവാഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് രണ്ടരക്കത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന രംഗമാണ് ഈ രണ്ടരക്കത്ത് നിസ്കരിച്ചു. ഇനി നേരെ തവാഫ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ സഫ മർവയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി അവിടെ ഒരു 7 പ്രാവശ്യം സഫയിൽ നിന്നും മറവയിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നടത്തുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ സഫയിലെത്തി. ആദ്യം അവിടുന്ന് ദുആ ചെയ്തു. അതിനുശേഷം മറവയിലോട്ടുള്ള യാത്രയിലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കായിരുന്നു അൽഹംദുലില്ലാ. അപ്പോഴാണ് നമ്മളെ കുടുംബക്കാരായ നമ്മളെ ഷെയ്മനെയും അതേ നമ്മൾ അളിയനെയും കണ്ടത് അല്ലേ? അപ്പോൾ ഈ വ്ളോഗ് കാണുന്ന എല്ലാ ആളുകളും എന്താ ചെയ്യേണ്ടത്?
ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യണം കേട്ടോ, മറക്കാൻ പാടില്ല.
നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye, see you, മാസലാമ.
See you.